ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കോടീശ്വരൻ്റെ നിക്ഷേപം എങ്ങനെയാണ്? കഴിഞ്ഞ വർഷത്തെ നേട്ടം എത്രയാണ്? നിങ്ങളാരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ആരാണ് കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മുൻനിര കോടീശ്വരൻ? രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ശതകോടീശ്വരനും മുൻ സ്റ്റോക്ക് ബ്രോക്കിംഗ് സ്ഥാപനമായ സിറോദയുടെ സഹസ്ഥാപകനുമായ നിഖിൽ കാമത്താണ്. അടുത്തിടെ തൻ്റെ യുവ സംരംഭകരോട് തൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. Three point one billion dollar, ഏകദേശം അയ്യായിരം കോടി രൂപ ആസ്തിയുള്ള നിഖിൽ പത്താം ക്ലാസ്സിന് ശേഷം പഠനം നിർത്തി. ഒരു കോളേജ് ഡിഗ്രി പോലുമില്ലാതെയാണ് ഇത്രയും വലിയ നേട്ടങ്ങൾ അദ്ദേഹം എത്തിപ്പിടിച്ചത്. തൻ്റെ ജീവിതത്തെ അത്ര വലിയ സീരിയസായി കാണരുതെന്നാണ് അദ്ദേഹത്തിൻ്റെ ഓരോ ഫിലോസഫി. തങ്ങളുടെ എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെയാണ്. തിരിച്ചടികളോ വിഷമതകളോ ഉണ്ടാകുമ്പോൾ വേവലാതിപ്പെടാതിരിക്കാൻ നല്ല ചിന്തയാണ് തന്നെ മുന്നോട്ട് നയിച്ചതെന്ന് അദ്ദേഹം പറയുന്നു. അതുപോലെ പരീക്ഷയിൽ തോറ്റാലോ ഇഷ്ടം തോന്നിയ പെൺകുട്ടിക്ക് തിരിച്ച് ഇഷ്ടം തോന്നിയില്ലെങ്കിലോ ഒക്കെ വളരെ സിമ്പിളായി കണ്ടാൽ മതിയെന്ന് നിഖിൽ കാമത്ത് പറയുന്നു. നിക്ഷേപത്തിൻ്റെ കാര്യത്തിലും ഇതേ മനോഭാവം തന്നെയാണ് നിഖിൽ കാമത്ത് പിന്തുടരുന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ പോർട്ട്ഫോളിയോ നോക്കിയാൽ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം അദ്ദേഹത്തിൻ്റെ നിക്ഷേപ പോർട്ട്ഫോളിയോ നൽകിയ നേട്ടം വെറും ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമാണ്. നിഫ്റ്റിയുടെ നേട്ടത്തേക്കാൾ അഞ്ച് ശതമാനം കുറവ്. ഇക്വിറ്റിയിലേക്ക് അദ്ദേഹം അത്ര ശ്രദ്ധ കൊടുക്കുന്നില്ല. Public equity, private equity, tax free ബോണ്ടുകൾ, സ്വർണം എന്നിവയിലായി നിക്ഷേപം വിഭജിച്ചിരിക്കുകയാണ്. നാൽപ്പത്തി അഞ്ച് ശതമാനം ടാക്സ് ഫ്രീ ബോണ്ടുകളും സ്വർണത്തിലുമാണ്. നാൽപ്പത് ശതമാനം പബ്ലിക് മാർക്കറ്റിലുമാണ്. ബാക്കി പതിനഞ്ച് ശതമാനം ലിസ്റ്റ് ചെയ്യപ്പെടാത്ത ഓഹരികളിലും വെഞ്ചർ ക്യാപിറ്റലിലുമായി നിക്ഷേപിച്ചിട്ടുണ്ട്. അത്ര ശുഭാപ്തി വിശ്വാസി അല്ല എന്നാണ് തൻ്റെ ഭാവി പ്രതീക്ഷകൾ പ്രതീക്ഷയെക്കുറിച്ചുള്ള ചോദ്യത്തോട് അദ്ദേഹം പ്രതികരിച്ചത്. എന്നാൽ തൻ്റെ സ്വഭാവം അങ്ങനെയാണ്. ഒരു കാര്യത്തിന് ഇറങ്ങിയാൽ അത് വിജയിച്ചേ മടങ്ങി വരാറുള്ളൂ. മ്യൂച്വൽ ഫണ്ടിനേക്കാൾ സ്റ്റോക്കുകളിലാണ് അദ്ദേഹം കൂടുതൽ ആക്റ്റീവ്. സിറോദയുടെ മ്യൂച്വൽ ഫണ്ടുകളിലും നിക്ഷേപമുണ്ട്. പ്രമുഖ ഇൻഫ്ലുവൻസറും പോഡ്കാസ്റ്ററുമാണ് നിഖിൽ കാമത്ത്. ധാരാളം പേരാണ് ഇദ്ദേഹത്തെ ദിവസവും ഫോളോ ചെയ്യുന്നത്. സംരംഭകനായ അഭിജിത്ത് പൈയുമായി ചേർന്ന് ഗ്രഹസ് എന്ന മൂലധന സംരംഭക ഫണ്ടും നിഖിൽ കാമത്ത് ആരംഭിച്ചിരിക്കുന്നു. മാധ്യമ വിനോദ മേഖല, ഉപഭോക്തൃ മേഖല എന്നിവയുമായി ബന്ധപ്പെട്ട സംരംഭങ്ങൾക്കാണ് അദ്ദേഹം കൂടുതൽ സഹായം നൽകുന്നത്.